മുസ്ലിം അനന്തരാവകാശ നിയമം. മുസ്ലിമായ ഒരു വ്യക്തി മരണപ്പെട്ടാൽ ശരീഅത്ത് നിയമപ്രകാരമാണ് പിന്തുടർച്ചാവകാശികളെ നിശ്ചയിക്കുന്നത്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
നിയമപ്രകാരം മരണപ്പെട്ടയാൾക്ക് 47 അവകാശികൾ എന്നാണ് പറയുന്നത്. പ്രധാനമായും മൂന്ന് വിഭാഗത്തിലായിട്ടാണ് സ്വത്ത് ഡിവൈഡ് ചെയ്യേണ്ടത്. ഒന്നാമത്തേത് അംശാവകാശികൾ, അതിൽ 12 പേരാണുള്ളത്. രണ്ടാമത്തേത് ശിഷ്ടാവകാശികൾ, 18 പേർ. മൂന്നാമത്തേത് അകന്ന ശേഷിക്കാർ, 17 പേർ. 47 അവകാശികളിൽ 5 പേർക്ക് ഉറപ്പായ അവകാശമുണ്ട്. മകൻ, മകൾ, പിതാവ്, മാതാവ്, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്. ബാക്കിയുള്ളവർക്ക് റൂൾ ഓഫ് എക്സ്ക്ലൂഷൻ പ്രകാരം തടയപ്പെടാം. പൊതുവായ നിയമം വിശദമാക്കിയതിന് ശേഷം ഓരോരോ വിഭാഗത്തിലും ഉൾപ്പെട്ടവർ ആരെല്ലാമാണെന്ന് നോക്കാം. അംശാവകാശികൾ 12 പേർക്കുള്ള ഷെയർ കഴിഞ്ഞതിന് ശേഷം ശിഷ്ടാവകാശികൾക്കുള്ളതാണ്. ഇവിടെ ആൺമക്കൾ ശിഷ്ടാവകാശികളായിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ശിഷ്ടാവകാശികൾ പൊതുവെ പുരുഷന്മാരാണ്. പിതാവ് ഒരുപോലെ അംശാവകാശിയും ശിഷ്ടാവകാശിയുമാണ്. ശിഷ്ടാവകാശികളുടെ അഭാവത്തിൽ മൂന്നാമത്തെ വിഭാഗമായ അകന്ന ശേഷിക്കാരിലേക്ക് അവകാശം പോകുന്നതാണ്. സ്ത്രീകൾക്ക് പുരുഷനിൽ നിന്ന് മഹർ, ജീവനാംശം ഇവ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ സ്വത്ത് ഭാഗം ചെയ്യുമ്പോൾ പുരുഷന്റെ പകുതി അവകാശം മാത്രമേ സ്ത്രീക്ക് ലഭിക്കുകയുള്ളൂ. മാതാവിൻ്റെ സ്വത്തായാലും പിതാവിൻ്റെ സ്വത്തായാലും ആണിൻ്റെ പകുതി അവകാശം മാത്രമാണ് പെണ്ണിന് ലഭിക്കുന്നത്. ഒരാളുടെ മരണശേഷം മാത്രമേ സ്വത്തവകാശം ലഭിക്കുകയുള്ളൂ. ജന്മം കൊണ്ട് സ്വത്തവകാശം ലഭിക്കുന്നില്ല. സ്വത്തുക്കൾ കൈമാറി വന്ന പാരമ്പര്യ സ്വത്തെന്നോ സ്വയാർജിത സ്വത്തെന്നോ വ്യത്യാസമില്ല, തുല്യമായി തന്നെ പരിഗണിക്കണം. സ്വത്ത് ഭാഗം ചെയ്യുമ്പോൾ ആദ്യം മരണപ്പെട്ട വ്യക്തിയുടെ ഖബറടക്കവുമായി ബന്ധപ്പെട്ട തുക മാറ്റിവെക്കേണ്ടതാണ്. കടബാധ്യതകളുണ്ടെങ്കിൽ അത് വീടേണ്ടതുണ്ട്. ഒസ്യത്തുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കേണ്ടതാണ്. സ്വത്തിൻ്റെ മൂന്നിലൊന്ന് അവകാശമാണ് ഒസ്യത്തായി നൽകാൻ കഴിയുന്നത്. അനന്തരാവകാശികൾക്ക് ഒസ്യത്തില്ല എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ഒസ്യത്ത് മൂന്നിലൊന്ന് ഭാഗം മാത്രമേ അനുവദിക്കുള്ളൂ എങ്കിലും ബാക്കി അവകാശികൾ അംഗീകരിച്ചാൽ പൂർണ്ണമായും നിലനിൽക്കുന്നതാണ്. ഏത് മതവിശ്വാസിക്കും ഒസ്യത്ത് നൽകാവുന്നതാണ്. അത് മരണപ്പെട്ട വ്യക്തിയുടെ ഇഷ്ടമാണ്. മറ്റ് മതനിയമങ്ങൾ പോലെ സ്വത്തുക്കളിലുള്ള പൂർണ്ണ അവകാശം ഒസ്യത്തിലൂടെ കൈമാറാൻ കഴിയുന്നതല്ല. മാക്സിമം മൂന്നിലൊന്ന് ഭാഗം, ബാക്കി മൂന്നിൽ രണ്ട് ഭാഗം അനന്തരാവകാശികൾക്കുള്ളതാണ്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, സ്വത്തിനു വേണ്ടി കൊലപാതകം നടത്തിയ ഘാതകന് പിന്നീട് ആ സ്വത്തിൽ അവകാശമുണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ വളർത്തു മക്കൾക്കും ഇസ്ലാം മതത്തിലല്ലാത്തവർക്കും അവകാശമുണ്ടായിരിക്കുന്നതല്ല.
മറ്റൊന്ന്, ജാരസന്തതികൾക്ക് മാതാവിൻ്റെ സ്വത്തിൽ മാത്രമായിരിക്കും അവകാശം. മരണപ്പെട്ട വ്യക്തിയുടെ അവസാന സമയത്തെ വിശ്വാസമാണ് ഇവിടെ പരിഗണിക്കുന്നത്. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം കഴിച്ചവർക്ക് മുസ്ലിം വ്യക്തി നിയമം ബാധകമായിരിക്കുന്നതല്ല. സ്വത്ത് വീതം വയ്ക്കുന്നതിൻ്റെ പൊതുവായ രീതി നോക്കാം. മരണപ്പെട്ട വ്യക്തിക്ക് ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മാതാപിതാക്കൾക്കും പങ്കാളിക്കും നൽകിയതിൻ്റെ ബാക്കി അവകാശം വീതിച്ചെടുക്കേണ്ടതാണ്. ഒരു പെൺകുട്ടി മാത്രമേയുള്ളൂ എങ്കിൽ സ്വത്തിൻ്റെ രണ്ടിലൊന്ന് അവകാശം ലഭിക്കും. എന്നാൽ പെൺകുട്ടികൾ ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ സ്വത്തിൻ്റെ 2/3 അവകാശം ലഭിക്കുന്നതാണ്. മരണപ്പെട്ട വ്യക്തിയുടെ പിതാവിന് ആറിലൊന്ന് അവകാശം ലഭിക്കും. പെൺമക്കളും പങ്കാളിയുമാണുള്ളതെങ്കിൽ അവരുടെ ഓഹരിയുടെ ബാക്കി പിതാവിനാണ് ലഭിക്കുന്നത്. മാതാവിൻ്റെ ഷെയർ ആറിലൊന്നാണ്. എന്നാൽ മരണപ്പെട്ട വ്യക്തിക്ക് മക്കളോ ഒന്നിൽ കൂടുതൽ സഹോദരീ സഹോദരന്മാരോ ഇല്ലെങ്കിൽ മാതാവിന് മൂന്നിലൊന്ന് അവകാശം ലഭിക്കുന്നതാണ്. ഭർത്താവിൻ്റെ ഷെയർ മക്കളില്ലെങ്കിൽ രണ്ടിലൊന്ന് അവകാശം ലഭിക്കും. മക്കളുണ്ടെങ്കിൽ നാലിലൊന്നായിരിക്കും. ഭാര്യയുടെ ഷെയർ മക്കളില്ലെങ്കിൽ നാലിലൊന്നും മക്കളുണ്ടെങ്കിൽ എട്ടിലൊന്നുമായിരിക്കും. ഒന്നിൽ കൂടുതൽ ഭാര്യമാരുണ്ടെങ്കിൽ ഭാര്യയ്ക്കുള്ള ഷെയർ എല്ലാവരും ചേർന്ന് വീതിച്ചെടുക്കേണ്ടതാണ്. സഹോദരീ സഹോദരന്മാർക്കുള്ള അവകാശം. മരണപ്പെട്ട വ്യക്തിക്ക് ആൺമക്കളോ പിതാവോ ഇല്ലെങ്കിൽ ശിഷ്ടാവകാശം അവർക്കുള്ളതാണ്. പെൺമക്കൾ മാത്രമാണുള്ളതെങ്കിൽ അവരുടെ അവകാശം കഴിഞ്ഞ് ബാക്കിയുള്ളത് സഹോദരീ സഹോദരന്മാർക്കുള്ളതാണ്. നിയമപ്രകാരം സഹോദരന് ലഭിക്കുന്നതിൻ്റെ പകുതി അവകാശമായിരിക്കും സഹോദരിക്ക് ലഭിക്കുന്നത്. ആൺമക്കളോ പെൺമക്കളോ ജീവിച്ചിരിപ്പ് ഉണ്ടെങ്കിൽ മകൻ്റെ മകൾക്ക് സ്വന്തം മകളുടെ തുല്യമായ അവകാശം ലഭിക്കുന്നതല്ല. മരണപ്പെട്ടു പോയ വ്യക്തിയുടെ സ്വത്തിൽ മുൻപ് മരണപ്പെട്ടു പോയ മകൻ്റെയോ മകളുടെയോ കുട്ടിക്ക് അവകാശമുണ്ടായിരിക്കുന്നതല്ല. അതായത് പേരക്കുട്ടിക്ക് പിതാവിൻ്റെ പിതാവിൽ അനന്തരാവകാശമുണ്ടായിരിക്കുന്നതല്ല. ഇത്തരത്തിലുള്ള പേരക്കുട്ടിയെ അനന്തരാവകാശിയാക്കണമെങ്കിൽ ഒസ്യത്തെഴുതി നൽകേണ്ടതാണ്. ഇവിടെ പേരക്കുട്ടി അനന്തരാവകാശിയല്ലാത്തതിനാലാണ് ഒസ്യത്തെഴുതാൻ കഴിയുന്നത്. സഹോദരിമാരുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയം, മരണപ്പെട്ട വ്യക്തിക്ക് മക്കളോ പിതാവോ മറ്റു സഹോദരങ്ങളോ ഇല്ലാതെ ഒറ്റ സഹോദരി മാത്രമാണുള്ളതെങ്കിൽ രണ്ടിലൊന്ന് അവകാശം സിദ്ധിക്കുന്നതാണ്. എന്നാൽ ഒന്നിൽ കൂടുതൽ സഹോദരിമാരാണുള്ളതെങ്കിൽ 2/3 അവകാശം സിദ്ധിക്കുന്നതാണ്. മരണപ്പെട്ട വ്യക്തിക്ക് ഗർഭസ്ഥ ശിശു ഉണ്ടെങ്കിൽ ആ കുട്ടിക്കും അവകാശം സിദ്ധിക്കുന്നതാണ്. 47 തട്ടിൽ അവകാശികളുണ്ടെങ്കിലും അവകാശം നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ കൂടി നോക്കാം. അടുത്ത ബന്ധു അകന്ന ബന്ധുവിൻ്റെ അവകാശം തടയുന്നതാണ്. നിശ്ചിത ഓഹരിയുള്ളവരെ ആദ്യം പരിഗണിക്കുന്നു. ശിഷ്ട അവകാശികളെ ഇതിനോടൊപ്പം രണ്ടാമതായി പരിഗണിക്കുന്നു. ഈ രണ്ട് ഗ്രൂപ്പിലും അവകാശികളില്ലെങ്കിൽ മാത്രം മൂന്നാം വിഭാഗമായ അകന്ന ശേഷക്കാരെ പരിഗണിക്കുന്നു.
അവകാശം തടയപ്പെട്ടത് വഴി ഒഴിവാക്കപ്പെട്ടവർ അവരുടെ തൊട്ടടുത്തവരുടെ അവകാശം തടയുന്നു. ആരുടെ ഓഹരി തടസ്സപ്പെട്ടാലും പിതാവിൻ്റെ, മാതാവിൻ്റെ, മക്കളുടെ, ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അവകാശം തടയാൻ കഴിയുന്നതല്ല. പുരുഷ പരമ്പരയിലെ ബന്ധുക്കൾക്ക് സ്ത്രീ പരമ്പരയിലെ ബന്ധുക്കളെ ഒഴിവാക്കാൻ കഴിയും. മകൻ്റെ മകൻ, മകൻ്റെ മകൾ, പിതാവിൻ്റെ പിതാവ് തുടങ്ങിയവർക്ക് മകളുടെ മകൻ, മകളുടെ മകൾ, മാതാവിൻ്റെ പിതാവ് തുടങ്ങിയവരെ ഒഴിവാക്കാൻ കഴിയും. മുൻപ് സൂചിപ്പിച്ചതുപോലെ മുസ്ലിം അനന്തരാവകാശ നിയമപ്രകാരം 3 തട്ടുകളിലായി 47 പേരിലേക്ക് സ്വത്തവകാശം ചെന്നു ചേരേണ്ടതായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ വിഭാഗം 12 പേരടങ്ങുന്ന അംശാവകാശികളാണ്. 12 അവകാശികൾ ആരെല്ലാമാണെന്ന് നോക്കാം. ഭാര്യ, ഭർത്താവ്, പിതാവ്, പിതാവിൻ്റെ പിതാവ്, മാതാവ്, പിതാവിൻ്റെ മാതാവ്, മാതാവിൻ്റെ മാതാവ്, മകൾ, മകൻ്റെ മകൾ, മകൻ്റെ മകൻ്റെ മകൾ, സഹോദരി, പിതാവിൻ്റെ മറ്റൊരു ഭാര്യയിലുള്ള മകൾ, മാതാവിൻ്റെ മറ്റൊരു ബന്ധത്തിലുള്ള മകൻ, മാതാവിൻ്റെ മറ്റൊരു ബന്ധത്തിൽ ജനിച്ച മകൾ. ഇത്രയും പേരാണ് ആദ്യത്തെ ലിസ്റ്റിൽപ്പെട്ടവർ. രണ്ടാമത്തേത് 18 പേരടങ്ങുന്ന ശിഷ്ടാവകാശികൾ. അവരാരെല്ലാമാണെന്ന് നോക്കാം. മകൻ, മകൻ മരിച്ചാൽ മകൻ്റെ മകൻ. അടുത്തത് പിതാവ്, പിതാവ് മരണപ്പെട്ടാൽ പിതാവിൻ്റെ പിതാവ്. ഇവരില്ലെങ്കിൽ പിതാവിൻ്റെ പിൻഗാമി അഥവാ സഹോദരൻ. പിന്നീട് രക്തബന്ധത്തിലെ സഹോദരൻ, സഹോദരൻ്റെ മകൻ, സഹോദരൻ്റെ മകൻ്റെ മകൻ, സഹോദരൻ്റെ മകൻ്റെ മകൾ, പിന്നീട് പിതാവിൻ്റെ പിൻഗാമികളുടെ പിൻഗാമികൾ. ഇവിടെ മുകളിലുള്ളവരില്ലെങ്കിലാണ് തൊട്ടടുത്ത തട്ടിലേക്ക് അവകാശം വരുന്നത്. ഇനി മൂന്നാമത്തെ വിഭാഗമായ 17 പേരടങ്ങുന്ന അകന്ന ശേഷിക്കാർ. മകൻ്റെ മകൾ, മകൻ്റെ മകളുടെ മകൾ, മാതാവിൻ്റെ പിതാവ്, മാതാവിൻ്റെ പിതാവിൻ്റെ മാതാവ്, പിതാവിൻ്റെ സഹോദരൻ്റെ മകൾ, പിതാവൊത്ത സഹോദരൻ്റെ മകൾ, മാതാവിൻ്റെ സഹോദരൻ്റെ മകൾ, സഹോദരൻ്റെ മകൻ്റെ മകൾ, പിതാവൊത്ത സഹോദരൻ്റെ മകൻ്റെ മകൾ, പിതാവൊത്ത സഹോദരി, മാതാവൊത്ത സഹോദരി, പിതാവിൻ്റെ പിതാവൊത്ത സഹോദരൻ്റെ മകൾ, പിതാവിൻ്റെ മാതാവൊത്ത സഹോദരൻ്റെ മകൾ, പിതാവിൻ്റെ സഹോദരൻ്റെ മകൻ്റെ മകൾ, പിതാവിൻ്റെ പിതാവൊത്ത സഹോദരൻ്റെ മകൻ്റെ മകൾ, പിതാവിൻ്റെ സഹോദരി, മാതാവിൻ്റെ സഹോദരി. ഇത്തരത്തിൽ സങ്കീർണവും എന്നാൽ സൂക്ഷ്മവുമായ പിന്തുടർച്ചാ അവകാശമാണ് ഒരു മുസ്ലിമായ വ്യക്തി മരണപ്പെട്ടാൽ ഉണ്ടാകുന്നത്. ഒരു വ്യക്തി മരണപ്പെട്ടാൽ മുൻപ് സൂചിപ്പിച്ച 3 കാര്യങ്ങൾക്ക്, അതായത് മരണാനന്തര കർമ്മങ്ങൾക്കുള്ള ചിലവ്, കടബാധ്യതകൾ തീർക്കുന്നതിന്, ഒസ്യത്ത് നടപ്പിലാക്കുന്നതിന് ഇവ നീക്കിവെച്ചതിന് ശേഷം ആ വ്യക്തിയുടേതായ എന്തെല്ലാം സ്വത്തുണ്ടോ അവയെല്ലാം നിശ്ചിത അനുപാതത്തിൽ ഷെയർ ചെയ്യേണ്ടതാണ്. വ്യക്തമായ കാരണം കൂടാതെ ഒരവകാശിക്കും മാറി നിൽക്കാൻ കഴിയുന്നതല്ല. ഒന്നിൽ കൂടുതൽ ആൺമക്കളുണ്ടെങ്കിൽ തുല്യമായി ഷെയർ നൽകേണ്ടതാണ്. വിവാഹ സമ്മാനം നൽകിയതിൻ്റെ പേരിൽ പെൺമക്കളെ അർഹമായ അവകാശത്തിൽ നിന്ന് തടയാൻ കഴിയുന്നതല്ല. ഇത്തരത്തിലുള്ള മറ്റൊരു വിഷയമാണ് അനന്തര സ്വത്ത് ഷെയർ ചെയ്യുമ്പോൾ മൂന്നാമത്തെ തട്ടായ അകന്ന ശേഷിക്കാരിലേക്ക് എത്തണമെങ്കിൽ മുകളിലുള്ള രണ്ട് തട്ടിലും അവകാശികൾ ഉണ്ടായിരിക്കരുത്. മൂന്നാമത്തെ തട്ടിലുള്ളവരെ അവരുടെ പിന്തുടർച്ചാ അവകാശികൾ ഉൾപ്പെടെ പരിഗണിക്കുന്നു. ഉദാഹരണമായി മകൻ്റെ മകൾ എന്നത് മകൻ്റെ മകളും അവരുടെ പിന്തുടർച്ചക്കാരും എന്ന നിലയിൽ. പെൺമക്കൾ മാത്രമുള്ളവർ സ്വത്തുക്കൾ വിഭജിക്കപ്പെട്ട് പോകാതെ പെൺമക്കളിൽ മാത്രമായി ചെന്നു ചേരണമെന്നുള്ളവർക്ക് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആധാരപ്രകാരം കൈമാറേണ്ടതാണ്. വിഷയം ലളിതമാക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ചില പ്രയോഗങ്ങൾ അങ്ങനെ തന്നെ ഉപയോഗിക്കേണ്ടതായിട്ടുള്ളതിനാൽ ഉദാഹരണമായി മാതാവൊത്ത അല്ലെങ്കിൽ പിതാവൊത്ത സഹോദരൻ സഹോദരി എന്നത് മാതാവിൻ്റെ മറ്റൊരു ഭർത്താവിലുള്ള മകൻ അല്ലെങ്കിൽ മകൾ, പിതാവൊത്ത പിതാവിന് മറ്റൊരു ഭാര്യയിലുള്ള മകൻ അല്ലെങ്കിൽ മകൾ, ഇത്തരത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. മുസ്ലിം പിന്തുടർച്ചാവകാശവുമായി ബന്ധപ്പെട്ട് പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.